ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷാണ് തിരുവനന്തപുരത്ത് നിന്ന്. നമുക്കിന്നൊരു പുതിയ Splendor plus B S six വണ്ടിയുണ്ട്. ഇതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് പറയുന്നത് ഇത് ഓടി തന്നെത്താൻ ഓഫായി പോകും. ഞാൻ ഒന്നും പ്രാവശ്യം ഓടിച്ച് നോക്കി, ഓഫായത് ഒരു പ്രാവശ്യമാണ്. പ്രത്യേകിച്ച് അങ്ങനെ ഒരു കംപ്ലൈൻറ്റോ ഇതൊന്നും അത് മനസ്സിലാക്കാൻ പറ്റിയില്ല. മാൾ ഫങ്ഷൻ ലൈറ്റ് കത്തുന്നുണ്ട്, ആ സമയത്ത് ഓഫായ സമയത്ത് നോക്കിയപ്പോൾ കറണ്ട് വരുന്നുണ്ട്, എല്ലാം കറക്റ്റാണ്. നമുക്കിനി ഇത് എന്താണ് പ്രശ്നം എന്നുള്ളത് നോക്കേണ്ടി വരും. അപ്പോൾ നമുക്കെന്തായാലും തുടങ്ങാം ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, ഞാനിതൊരു നാലഞ്ച് കിലോമീറ്ററോളം വണ്ടി ഓടിച്ചു, ഒരു കുഴപ്പവും കാണിച്ചില്ല. പക്ഷേ ഇപ്പോൾ വണ്ടി ഓഫായി. ആ സമയത്ത് കറക്റ്റായിട്ട് കംപ്ലൈൻറ്റ് എന്താണെന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഒന്നാമത് കാണിക്കുന്ന കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സൈഡ് സ്റ്റാൻഡ് സെൻസറിൻ്റെ സിമ്പൽ കാണിക്കുകയാണ്. വേറൊരു കേസെന്ന് പറയുന്നത്, ഞാൻ സൈഡ് സ്റ്റാൻഡ് ഇട്ടിട്ടില്ല, ഞാൻ ആ വണ്ടിയുടെ മുകളിൽ ഇരിക്കുകയാണ്. സൈഡ് സ്റ്റാൻഡ് സൈഡ് സ്റ്റാൻഡ് ഞാൻ ഇട്ടിട്ടില്ല, പക്ഷേ സൈഡ് സ്റ്റാൻഡ് സെൻസർ ഓണായിട്ട് കാണിക്കുന്നുണ്ട്. ഇനി അതാണോ പ്രശ്നം എന്നുള്ളത് നോക്കണം. പക്ഷേ അത് മാത്രമല്ല ഫ്രണ്ട്സ് പ്രശ്നം, വേറൊരു പ്രശ്നം കൂടെ ഉണ്ട്. ഇതാ ഞാനിത് വീഡിയോ കട്ട് ചെയ്തിട്ടില്ല. ഇത്ര നേരം ഇതിനകത്ത് മാൾ ഫങ്ഷൻ ലൈറ്റ് ഇല്ലായിരുന്നു. ഇപ്പോൾ സൈഡ് സ്റ്റാൻഡ് ലൈറ്റ് അണഞ്ഞു, മാൾ ഫങ്ഷൻ ലൈറ്റ് കത്തി. വ്യക്തമായെന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ, ഇപ്പോൾ മാൾ ഫങ്ഷൻ ലൈറ്റ് കത്തിയിട്ടുണ്ട്, പക്ഷേ സൈഡ് സ്റ്റാൻഡ് സെൻസർ അണഞ്ഞു. ഇതാണ് ഇതിൻ്റെ പ്രശ്നമെന്ന് മനസ്സിലായി. ഞാൻ സ്റ്റാൻഡ് എടുത്തിട്ടിരിക്കുക തന്നെയാണ്, നേരത്തെ അങ്ങനെ തന്നെ ആയിരുന്നു. ഓക്കെ, ഞാനത് വീഡിയോ കട്ട് ചെയ്തിട്ടില്ല, ലൈവായിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടി തന്നെയാണ്. എനിക്കും അത് അറിയണമായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നോക്കാം. ഇനിയിപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ഓടിച്ച് നോക്കാം. ഓടിച്ച് നോക്കിയിട്ട് ഞാൻ ഒന്നുകൂടെ വ്യക്തമായിട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ ഏകദേശം ഒരു ഒരു ഒന്നര കിലോമീറ്റർ കൂടെ മുന്നോട്ട് ഓടി ഓടി വന്നപ്പോൾ വണ്ടി അടുത്ത പ്രാവശ്യം പിന്നെ ഓഫായി. അതാ നോക്കിയാൽ കാണാൻ പറ്റും. നേരത്തെ സ്റ്റാർട്ടായെങ്കിലും ഇപ്പോൾ സൈഡ് സ്റ്റാൻഡ് സെൻസറും പിന്നെയും കത്തി. ഞാൻ ഇട്ടിട്ടില്ല സൈഡ് സ്റ്റാൻഡ്. ഇതാ സെൽഫും വർക്ക് ചെയ്യുന്നില്ല. പക്ഷേ നേരത്തെ മാൽഫങ്ഷൻ ലൈറ്റ് കത്താതിരുന്നപ്പോഴും സെൽഫ് വർക്ക് ചെയ്തു. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രശ്നങ്ങളെന്ന് പറയുന്നത്. സാധാരണ മാൽഫങ്ഷൻ ലൈറ്റ് കത്താതെ വണ്ടിയിൽ സെൽഫ് വർക്ക് ചെയ്യത്തില്ല. ഇത് നോക്കിയാൽ കാണാൻ പറ്റും. ഉണ്ടോ, വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. പക്ഷേ ഹോണ് ഇൻഡിക്കേറ്ററെല്ലാം വർക്ക് ചെയ്യും, ഇൻഡിക്കേറ്റർ ഹോണെല്ലാം വർക്ക് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക്കായിട്ട് സൈഡ് സ്റ്റാൻഡ് വർക്ക് ചെയ്യുക, കത്തും, അതേ സമയം തന്നെ മാൽഫങ്ഷൻ ലൈറ്റ് ആണായി. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് കൺഫേം കംപ്ലൈൻറ്റ് എന്താണെന്ന് കൺഫേം ആയി. ഇനി അത് വേണ്ട, വർക്ക് ചെയ്യുന്നില്ല, സെൽഫില്ല. ഓക്കെ, അപ്പോൾ നമുക്കിനി എന്താണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് നന്നായി കണ്ടുപിടിക്കേണ്ടി ഇരിക്കുന്നു. ഇത് ഇച്ചിരി മണ്ട കുഴപ്പിക്കുന്ന കേസെന്നാണ് തോന്നുന്നത്. ഒന്നുകിൽ എവിടെയോ ലൂസ് കോണ്ടാക്റ്റോ എന്തോ പ്രശ്നമാണ്, ഇ സി എമ്മിൻ്റെ വയറുകളിൽ എവിടെയോ ലൂസ് കോണ്ടാക്റ്റോ എന്തോ ആണ്. അല്ലാന്നുണ്ടെങ്കിൽ വയറിങ് ബ്രേക്കോ അങ്ങനെ. ഫ്രണ്ട്സ്, ഞാനങ്ങനെ ഇ സി എമ്മിൻ്റെ ഈ ബാക്കിലെ കവറൊക്കെ ഊരി മാറ്റി. നമുക്ക് സ്ക്രൂ ഡ്രൈവർ വെച്ച് പതുക്കെ ഇളക്കിയെടുക്കാവുന്നേ ഉള്ളൂ. ഇങ്ങനെ ഇത്തരത്തിൽ ഇതിനകത്ത് പ്രസ്ഡ് ആയിരിക്കും. ഇതിനെ ചെറിയ സ്ക്രൂ ഡ്രൈവർ, ഷാർപ്പായിട്ടുള്ളത് സ്ക്രൂ ഡ്രൈവർ വെച്ച് ഇവിടുന്ന് ബാക്കിൽ നിന്ന് ചെറുതായിട്ട് തിക്കി എടുത്തു കഴിഞ്ഞാൽ ഇളകി മാറും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ അത് ഊരി മാറ്റിയിട്ടുണ്ട്. നമുക്കിനി അടുത്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വോൾട്ടേജ് ടെസ്റ്റ് ചെയ്യാന്നുള്ളതാണ്. ഇതിനകത്ത് വോൾട്ടേജ് വരുന്നതെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ വോൾട്ടേജ് വരുന്ന ലൈനെന്ന് പറയുന്നത് നമ്മുടെ ഈ റെഡിൽ ഒരു ബ്ലാക്ക് ലൈന് കാണാൻ പറ്റും. ഇതിനകത്തായിരിക്കും വോൾട്ടേജ് വരുന്നത്. ട്വൽവ് വോൾട്ട് വരും. അത് എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മൾ താക്കോൽ ഓൺ ചെയ്യുമ്പോൾ, അതായത് റെഡിൽ ബ്ലാക്ക് വയർ നമ്മൾ താക്കോൽ ഓൺ ചെയ്യുമ്പോൾ മാത്രമേ വരുള്ളൂ. എന്നാൽ അതിന് അതിൻ്റെ ഇവിടെ ഈ എൻഡിലായിട്ട് അതേ ലൈനിൽ തന്നെ ഈ മൂന്നാമത്തെ വരിയിൽ വേറൊരു കണക്ഷൻ കാണാൻ പറ്റും, ഒരു ഓറഞ്ച് ലൈന്. ഈ ഓറഞ്ച് ലൈനിൽ കണ്ടിന്യൂസ് ആയിട്ട് കണക്ഷൻ വരും. നമുക്കത് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഞാൻ ബാറ്ററിയുടെ മൾട്ടിമീറ്റർ നെഗറ്റീവ് ബാറ്ററിയുടെ നെഗറ്റീവായിട്ട് കണക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാനിപ്പോൾ കറുപ്പ് റെഡിൽ കറുപ്പ് ലൈനിലാണ് കണക്ട് ചെയ്യുന്നത്. അതിനകത്തൊരു വോൾട്ടേജ് കാണാൻ പറ്റില്ല. കാര്യം എന്ന് വെച്ചാൽ താക്കോൽ ഓഫാണ്. ഞാൻ താക്കോൽ ഓൺ ചെയ്യാണ്. താക്കോൽ ഓൺ ചെയ്തു, അതിനകത്ത് വോൾട്ട് വരുന്നതായിട്ട് കാണാൻ പറ്റും. താക്കോൽ ഓഫ് ചെയ്തു, വോൾട്ടേജ് കട്ടായി. ഇനി നമുക്ക് അടുത്ത ഈ ഓറഞ്ച് ലൈനിലാണ് നോക്കുള്ളൂ. അതിനകത്ത് നമുക്ക് വോൾട്ടേജ് കണ്ടിന്യൂസ് വരേണ്ടതാണ്. നമുക്ക് നോക്കാം ഫ്രണ്ട്സ്, കണ്ടിന്യൂസ് വരുന്നുണ്ട്. അപ്പം ഈ വോൾട്ടേജ് കറക്റ്റായിട്ട് ഇ സി എമ്മിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത് ഓക്കെയാണ്. അപ്പോൾ നമുക്കിവിടെ ഇ സി എമ്മിൻ്റെ കാര്യത്തിൽ നമ്മളൊരു ഡൗട്ടായിട്ട് അങ്ങനെ മനസ്സിൽ കരുതി വെച്ചിരിക്കുകയാണ്. കണക്ഷൻസ് എല്ലാം ഓക്കെയാണ്. അതുകൊണ്ട് നമുക്കിനി വേറെ ഇ സി എമ്മിനെ ഇനി ഇ സി എമ്മിനെ നമുക്ക് സംശയിക്കാം. ഇ സി എം ചില സമയങ്ങളിൽ എപ്പോഴെങ്കിലും കേ ഡാമേജ് ആയതുകൊണ്ട് ഓവർ ഹീറ്റ് ആവുന്ന സമയത്ത് ഇതുപോലെ അത് എന്താ പറയുക, സിഗ്നൽ പുറപ്പെടുവിക്കാതെ കട്ടാവുന്നോ എന്നുള്ളതും നമുക്ക് പറയാം, അങ്ങനെ ആയിരിക്കാനും സാധ്യതയുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ താക്കോൽ ഓഫ് ചെയ്തിട്ടായിരിക്കും ആയിരിക്കണം ഇ സി എം കണക്ട് ചെയ്യണത്. അടുത്ത വരുന്ന ഒരു സാധ്യത എന്ന് പറയുന്നത് നമ്മുടെ റെക്ടിഫയറാണ്. റെക്ടിഫയർ കംപ്ലൈൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മുടെ ഇ സി എമ്മിലേക്ക് വോൾട്ടേജ് വരത്തില്ല. കാര്യം ഇ സി എം കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഇ സി എമ്മിലേക്കുള്ള വോൾട്ടേജ് സപ്ലൈ നിലയ്ക്കും. റെക്ടിഫയർ കംപ്ലൈൻ്റ് ആണെങ്കിൽ റെക്ടിഫയറിലേക്കുള്ള വയർ ബ്രേക്ക് ഉണ്ടെങ്കിലോ ഇത്തരത്തിലുള്ള പ്രശ്നം വരാൻ സാധ്യത. നമുക്കിനി അടുത്ത റെക്ടിഫയർ നോക്കണം. റെക്ടിഫയർ നോക്കിയിട്ട് ക്ലിയർ ആയില്ലെങ്കിൽ റെക്ടിഫയറിന് ഗ്രൗണ്ട് ചെക്ക് ചെയ്യേണ്ടതായിട്ട് വരും. ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കേണ്ടതായിട്ട് തന്നെ വരും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിനി അടുത്തതായിട്ട് ചെയ്യാനുള്ളതെന്ന് പറയുന്നത് നമുക്ക് റെക്ടിഫയർ നോക്കുക എന്നുള്ളതാണ്. റെക്ടിഫയർ എന്തെങ്കിലും വേറെ ഏതെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കണം. റെക്ടിഫയർ നോക്കണമെങ്കിൽ നമുക്ക് ഇതഴിക്കണം. ഇതിനകത്ത് ഈ ഭാഗത്താണ് റെക്ടിഫയർ ഇരിക്കുന്നത്. ഇതിൻ്റെ ഗ്രൗണ്ടൊക്കെ ലൂസായി കഴിഞ്ഞാൽ ഇതേ പ്രശ്നം വരും. മുമ്പ് എനിക്കിതുപോലെ കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതഴിക്കാം, റെക്ടിഫയർ നോക്കാം. റെക്ടിഫയറിലേക്കുള്ള ഗ്രൗണ്ട് ഓക്കെ ആണോ, ലൈൻ ഓക്കെ ആണോ എങ്ങനെയെന്നുള്ളത് നോക്കാം. നമുക്ക് ഇത് റെക്ടിഫയർ ബൈപ്പാസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്കിത് റെക്ടിഫയർ ഇല്ലാതെ തന്നെ നമുക്കിതിനെ കറക്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യിപ്പിക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് അങ്ങനെ നോക്കാം. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തത് നോക്കാനുള്ളതെന്ന് പറയുന്നത് ലോക്ക് സെറ്റ് ആയിരിക്കും. ലോക്ക് സെറ്റ് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ഇതുപോലെ ഇതേ പ്രശ്നം കാണിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം, റെക്ടിഫയറിലേക്ക് പോവാം. ഞാൻ ഫ്രണ്ട്സ് അതിൻ്റെ ബോക്സൊക്കെ ഊരി, ഇതിൻ്റെ യൂട്ടിലിറ്റി ബോക്സ് യൂട്ടിലിറ്റി ബോക്സും ഇതെല്ലാം ഊരിയിട്ടുണ്ട്. നമുക്ക് റെക്ടിഫയർ കാണാൻ പറ്റും, ഇതിനകത്താണ് ഇരിക്കുന്നത്. അപ്പം ഫ്രണ്ട്സ്, നമുക്ക് ഇത് ഈ റെക്ടിഫയർ കംപ്ലൈൻ്റ് ആയാലും ഇതേപോലെ തന്നെ നമ്മുടെ ഇ സി എമ്മിലേക്ക് വോൾട്ടേജ് പോകത്തില്ല, ഇ സി എം ആക്റ്റീവ് ആയിരിക്കില്ല. അതുകൊണ്ട് മാൽഫങ്ഷൻ ലൈറ്റ് വരാൻ സാധ്യതയില്ല. അതെങ്ങനെയാണ് കാണാത്തൊരു ബ്ലാക്ക് റെഡിൽ ബ്ലാക്ക് വരെയുള്ള വയർ കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് ഒരു മഞ്ഞ റെഡിൽ മഞ്ഞ വരെ കാണാൻ പറ്റും. ഈ രണ്ട് ലൈനുകൾ തമ്മിൽ ഡയറക്റ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്കിത് ബൈപ്പാസ് ആവും. ഫ്രണ്ട്സ്, ഞാനങ്ങനെ ഇത് ഊരി, ഇത് വയർ കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് കട്ട് ചെയ്തത്. നമുക്ക് ഞാനിത് ഒരു വയർ വെച്ചിങ്ങനെ ബൈപ്പാസ് ചെയ്തു. ഈ രണ്ട് വയറുകൾ തമ്മിൽ, ചുവപ്പിൽ മഞ്ഞയും ചുവപ്പിൽ കറുപ്പിനെയും. ഇനി നമുക്ക് താക്കോൽ ഓൺ ചെയ്ത് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഫ്രണ്ട്സ്, ഇത് ബൈപ്പാസ് ആയി കഴിഞ്ഞു. നമ്മുടെ മാൾ ഫങ്ഷൻ ലൈറ്റ് കത്തി. ഇനി ഇത് സ്റ്റാർട്ടാവും. ഓക്കെയാണ് ഫ്രണ്ട്സ്, ഇത് സ്റ്റാർട്ടായിട്ടുണ്ട്. നമുക്കത് ഓഫ് ചെയ്യാം. പക്ഷേ ഫ്രണ്ട്സ്, സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് മാത്രം പ്രശ്നമായി തീർന്നില്ല. നമുക്ക് വേറെ നോക്കാനുണ്ട്, പ്രശ്നം കംപ്ലീറ്റ് ആയിട്ടില്ല. സ്റ്റാ സ്റ്റാൻഡിൻ്റെ ലൈറ്റ് കത്തിയതായിട്ട്, സൈഡ് സ്റ്റാൻഡ് സെൻസർ ലൈറ്റ് കത്തി, സൈഡ് സ്റ്റാൻഡ് ഓഫായി കിടക്കുകയാണ്. ഞാൻ ഇപ്പോൾ ഇവിടെ ജസ്റ്റ് നമ്മുടെ ഈ ഞാൻ ബൈപ്പാസ് ചെയ്ത വയറിനെ ഇവിടുന്ന് റിമൂവ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് അവിടെ സ്റ്റാൻഡ് ലൈറ്റ് കത്തുന്നതായിട്ട് കാണാൻ പറ്റും. ഫ്രണ്ട്സ്, നമ്മുടെ മനസ്സിലായ സംഭവം കംപ്ലൈൻറ്റ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. ഇപ്പോൾ നമ്മുടെ മാൾ ഫങ്ഷൻ ലൈറ്റ് അണഞ്ഞു. അതായത് വണ്ടി നേരത്തെ ഞാൻ ഓടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഓഫായ പോലെ അതേപോലെ സംഭവിച്ചു. സൈഡ് സ്റ്റാൻഡ് ലൈറ്റ് കത്തി. ഞാനിവിടെ വയർ റിമൂവ് ചെയ്തു, അതാണ് സംഭവിച്ചത്. ഇത് കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് വീണ്ടും കത്തുന്നതായിട്ട് കാണാൻ പറ്റും. കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കണക്ട് ചെയ്താൽ കത്തും. ഞാൻ കണക്ട് ചെയ്തു. കണ്ടോ ഫ്രണ്ട്സ്, ഇതാണ് സംഭവം. ഇതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇങ്ങോട്ടുള്ള നമ്മുടെ, അതായത് ഇപ്പോൾ ലൂസായതുകൊണ്ട് കത്തിയതാണ്. നമ്മുടെ ഈ റെക്ടിഫയറിലേക്കുള്ള ഈ ലൈന് എവിടെ ബ്രേക്കാണ്. ഈ ലൈന് എങ്ങോ ഏത് ലൈനാണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. ഇത് തന്നെയാണോ പ്രശ്നം എന്നുള്ളതും കണ്ടുപിടിക്കണം. അതിന് നമ്മൾ ഒന്നുകിൽ ഓടിച്ച് നോക്കണം, അല്ലെങ്കിൽ ഈ ലൈൻ നമുക്കൊന്ന് ഊരി വിട്ട് നോക്കാം. ഈ ലൈൻ ഊരുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ സംഭവിക്കുമോ, ഇതേപോലെ ലൈറ്റ് കത്തുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് ഈ ലൈന് നമ്മളൊന്ന് ഡിസ്കണക്ട് ചെയ്ത് നോക്കാം. ഞാൻ ആദ്യം ഒരു കാര്യം ചെയ്യും, ഇതിനൊന്ന് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തിട്ട്, കണക്ട് ചെയ്യല്ല, നമുക്കൊരു വയർ കണക്ട് ചെയ്ത് ഡയറക്റ്റ് ബൈപ്പാസ് ചെയ്തിട്ട് ഞാൻ വണ്ടി ഒന്ന് ഓടിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, ഓടിച്ച് നോക്കിയിട്ട് നമുക്കത് കൺഫേം ചെയ്യാൻ പറ്റും. റെക്ടിഫയർ ആണ്. ഓടിച്ച് നോക്കിയിട്ട് പ്രശ്നമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് റെക്ടിഫയർ ആണെന്നുള്ളത് കൺഫേം ചെയ്യാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടുന്ന് കണ്ടിന്യൂ ചെയ്ത് അങ്ങോട്ട് പോകേണ്ടതായിട്ട് വരും. ഓക്കെ ഫ്രണ്ട്സ്, ഞാനങ്ങനെ ഇത് ഓടിച്ച് നോക്കി ഓടിച്ച് നോക്കിയിട്ടും പ്രശ്നം ക്ലിയർ ആയില്ല. നമ്മുടെ കീ സ്വിച്ച് കംപ്ലൈൻ്റ് ഉണ്ടോ എന്നുള്ളതൊക്കെ നമുക്കിനി കണ്ടുപിടിച്ചാലേ പറ്റുള്ളൂ. അതേ ഫ്രണ്ട്സ്, എന്താണെന്നുള്ളത്, വയർ ബ്രേക്കാണോ ലോക്ക് സെറ്റിനാണോ എന്താണെന്നുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞാനെന്തായാലും നോക്കട്ടെ. നോക്കിയിട്ട് നമുക്ക് ഞാൻ ഇതെന്താണെന്ന് കംപ്ലൈൻറ്റ് എന്താണെന്നുള്ളത് പറയാം. ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ ഇതിൻ്റെ വയറിങ് നോക്കി നോക്കി ഏകദേശം ലോക്ക് സെറ്റ് വരെ എത്തി. അങ്ങനെ എൻ്റെ ലോക്ക് സെറ്റൊക്കെ ഞാൻ അഴിച്ചു വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തു. വീഡിയോ ലെങ്ത് ആയതുകൊണ്ടാണ് കാണിക്കാത്തത്. എല്ലാം പൊളിച്ച് വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തു. പോയിൻറ്റ് എല്ലാം നിറയെ അഴുക്കും ക്ലാവും എല്ലാം കയറി ബ്ലോക്കായിരുന്നു. ഇനി നമുക്കിത് വെച്ച് ടൈറ്റ് ചെയ്തിട്ട് നോക്കാം എങ്ങനെയാണ് ഉള്ളതെന്നുള്ളത്.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ വണ്ടി ഓക്കെ ആയിട്ടുണ്ട്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ലോക്ക് സെറ്റ് ആയിരുന്നു. നമ്മൾ നേരത്തെ നോക്കി നിർത്തിയത് എന്ന് പറയുന്നത് നമ്മുടെ റെക്ടിഫയറിൻ്റെ അവിടെയായിരുന്നു. നമുക്കിത് റെക്ടിഫയർ എന്നുള്ള കണക്ഷൻ ഊരിയപ്പോൾ അവിടെ സൈഡ് സ്റ്റാൻഡ് സൈഡ് സ്റ്റാൻഡ് സെൻസറും കത്തി മാൾഫങ്ഷൻ ലൈറ്റും അണഞ്ഞു. അപ്പോൾ നമുക്ക് മനസ്സിലായി ഈ ഇത് പവർ സപ്ലൈ പ്രശ്നമാണെന്നുള്ളത്. പവർ സപ്ലൈ ഞാൻ പിന്നെ അതിൻ്റെ സ്വിച്ചിൻ്റെ കണ്ടിന്യൂറ്റി ഈ ലൈനൊക്കെ ചെക്ക് ചെയ്തു. ഈ മഞ്ഞ ലൈനിൻ്റെ കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്തു, എല്ലാ ലൈനും ചെക്ക് ചെയ്തു, വേറെ ലൈനൊന്നും ബ്രേക്കില്ല. പിന്നെയാണ് സ്വിച്ച് അഴിക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ സ്വിച്ച് ഫുൾ അഴിച്ചു. സ്വിച്ചിൻ്റെ കോണ്ടാക്റ്റ് മുഴുവൻ ക്ലാവായിരുന്നു. അങ്ങനെ ക്ലാവെല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയായിട്ട് റീസെറ്റ് ചെയ്തു, ഓക്കെ ആയി. സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഈ റെഡിൽ മഞ്ഞ ലൈന് ഇതാണ് നേരെ നമ്മുടെ സ്വിച്ചിലേക്ക് പോകുന്നത്. അതായത് നമ്മുടെ ഇവിടെ നിന്നുള്ള ഈ വെള്ള ലൈന്, ഈ ഈ വെള്ള ലൈനെന്ന് പറയുന്നത് മാന്റി എന്നുള്ള ലൈനാണ് വരുന്നത്, കോറി എന്നുള്ള ലൈനാണ് വരുന്നത്. ഈ ലൈന് ഇത് റെക്ടിഫൈ ചെയ്ത് റെഗുലേറ്റ് ചെയ്ത് നമ്മുടേത് ഈ റെഡിൽ മഞ്ഞ ലൈന് വഴി നേരെ സ്വിച്ചിൽ പോവും. സ്വിച്ചിൽ നിന്നാണ് പിന്നെ ബാക്കി എല്ലാ സ്ഥലങ്ങളിലേക്കും നമ്മുടെ ഇഞ്ചക്ടറിലേക്കും ഇവിടെ നമ്മുടെ ഐഡിൽ കൺട്രോൾ വാൽവ് അതിനകത്തേക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. ഇവിടത്തേക്കെല്ലാം പോകുന്നത് അങ്ങോട്ടാണ്. ഈ ഈ ഈ കറുത്ത റെഡിൽ കറുപ്പ് ലൈന് ഇതെല്ലാം സ്വിച്ചിൽ നിന്ന് വരുന്ന ലൈനാണ്. ഇ സി എം നമ്മൾ സംശയിച്ചു പോയതായിരിക്കാന്ന് വെച്ചാൽ റെക്ടിഫയർ റെക്ടിഫയറൊക്കെ ഞാൻ ബൈപ്പാസ് ചെയ്ത് ഓടിച്ച് നോക്കി, പിന്നെയും അതേ പ്രശ്നം തന്നെയാണ് കാണിച്ചത്. പിന്നെയാണ് ഇത് ലോക്ക് സെറ്റ് ആയിരിക്കുന്നുള്ള രീതിയിൽ ലോക്ക് സെറ്റ് അഴിച്ച് ക്ലീൻ ചെയ്ത് സെറ്റാക്കിയത്. എന്തായാലും ഫ്രണ്ട്സ് എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ കുറച്ച് ലെങ്ത് ആണെന്നറിയാം, എന്നിരുന്നാലും നിങ്ങളത് റിപ്പീറ്റ് ചെയ്ത് കാണുക, എത്തരത്തിലാണ് ഇതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുള്ളത് മനസ്സിലാക്കുക. നമ്മളെന്തായാലും ഇത്രയും കഷ്ടപ്പെടുത്തിയെങ്കിലും സംഭവം ക്ലിയർ ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നാളെ വണ്ടി കസ്റ്റമർ കൈമാറും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻസ് ഉണ്ടെങ്കിൽ അറിയിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു ശുഭരാത്രി നേരുന്നു. രാത്രിയായി. Okay friends, bye.